ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഓരോ ദിവസവും സംഭവ വികാസങ്ങൾ തന്നെയാണ് അരങ്ങേറുന്നതെന്ന് പറയണം. നാടകങ്ങളാണോ അതോ ശരിക്കും എല്ലാവർക്കും വയ്യാതെ ആവുന്നതാണോ എന്നാണ് എല്ലാവരുടെയും സംശയം. റോക്കി മനഃപൂർവ്വം ഫിസിക്കൽ അസോൾട്ടിലൂടെ ഇടിച്ച് സിജോയുടെ താടിയെല്ല് പൊട്ടിയത് മാത്രമാണ് എല്ലാവർക്കും ഓർമ്മ ഉള്ളത്. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചയായി തന്നെ എല്ലാവർക്കും കഷ്ടകാലമാണ്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന ഫിസിക്കൽ ടാസ്കിൽ നിന്ന് കളിച്ചുകൊണ്ട് ഡിസ്കിന് പരിക്കേറ്റ് ബെഡിൽ നിന്ന് അനങ്ങാതെ കിടന്ന പൂജയെ ചരിത്രത്തിലാദ്യമായി ബിഗ് ബോസിൻ്റെ ഉള്ളിൽ മെഡിക്കൽ ടീം വന്ന് സ്ട്രെച്ചറിൽ കൊണ്ടുപോവുകയായിരുന്നു. അതിനുശേഷം മാനസികമായി തളർന്നിരിക്കുന്ന സിബിനെയാണ് പിന്നീട് കണ്ടത്. സിബിനെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വിട്ട് ഏറെ നേരം അവിടെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാണ് ശരിയായത്. പിന്നീട് ഇപ്പോൾ ഇതാ ജാസ്മിൻ പനിച്ചു വിറച്ചാകെ വയ്യാത്ത അവസ്ഥയിലാണ്. ഒന്ന് നടക്കാൻ പോലും ആകാതെ റസ്മിനും അതുപോലെ ഗബ്രിയും കൊണ്ട് നടക്കുകയാണ് ജാസ്മിനെ. ഇപ്പോൾ ജാസ്മിനെ സഹിക്കാൻ പോലും പറ്റാത്ത വേദനയാണ്. ഒന്ന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. ഗബ്രിയാണ് ഇപ്പോൾ ജാസ്മിനെ വാരിക്കൊടുക്കുന്നത്. ഇനി ജാസ്മിനും പുറത്തേക്ക് പോകേണ്ടി വരുമോ എന്നാണ് എല്ലാവരും അറിയുന്നത്. കാരണം എല്ലാവരും പുറത്തു പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ പുറത്തെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്ന വിധത്തിൽ ജാസ്മിൻ്റെ അടവാണ് ഇതെന്നും പറയുന്നുണ്ട്. പുറത്തുപോയി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരാമെന്നുള്ള രീതിയിൽ ജാസ്മിൻ ഇപ്പോൾ പനി അഭിനയിക്കുന്നതാണ് എന്ന് വരെ പറയുന്നവരുണ്ട്. അവിടുത്തെ അവസ്ഥ അറിയില്ല. മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി ചികിത്സിച്ചാൽ മാത്രമാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുക. എന്നാൽ ജാസ്മിൻ്റെ ഈ അവസ്ഥ കണ്ട അഭിനയമാണെന്ന് പറയുന്നവരും ഒരുപാട് പേരാണ്. കാരണം ജാസ്മിൻ എല്ലാ അടവും പയറ്റിക്കഴിഞ്ഞുവെന്നും ഇനി ഈ അടവ് മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ ജാസ്മിനോടുള്ള വെറുപ്പ് കുറച്ചൊക്കെ മാറി വരുന്ന ഈ സാഹചര്യത്തിൽ ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അനുസരിച്ച് കളിക്കാൻ താല്പര്യം കാട്ടും ജാസ്മിനെന്നും അത് വളരെയധികം തെറ്റായ രീതിയിലേക്ക് പോകുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ജാസ്മിൻ ഒട്ടും വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുകയാണെന്നും ഗബ്രി മനഃപൂർവ്വം വാരിക്കൊടുക്കുകയാണെന്നും ഗബ്രിക്ക് കിട്ടിയ അവസരം ഗബ്രി അവിടെ മുതലാക്കുകയാണെന്നും പറയുന്നു. ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുകയായിരുന്നു ജാസ്മിൻ. ആ ജാസ്മിന് ഭക്ഷണം വാരിക്കൊടുക്കുകയാണ് ഗബ്രി ചെയ്യുന്നത്. ഭക്ഷണം വേണ്ട എന്ന് ജാസ്മിൻ മാറ്റി പറയുന്നുമുണ്ട്. ജാസ്മിനെ കണ്ടാൽ വയ്യാതെയായിട്ടുണ്ടെങ്കിലും മെഡിക്കൽ ടീമിൽ വന്ന് വിളിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ എന്ന് പറയുന്നു. മെഡിക്കൽ റൂമിൽ പോയി മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ, മരുന്നെടുത്ത് കഴിഞ്ഞാൽ മാറുമെങ്കിൽ മാറട്ടെ, ഇല്ലെങ്കിൽ പുറത്തു പോകണമെങ്കിൽ അങ്ങനെയാകട്ടെ. പക്ഷേ ഇത് ജാസ്മിൻ്റെ അടവാണെങ്കിൽ ജാസ്മിൻ പുറത്തു പോകണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. പുറത്തിത്രയും ഹേറ്റ് ഉണ്ടായി ഇപ്പോൾ മാറി മാറി വരികയാണ്. വെറുതെ ജാസ്മിൻ അബദ്ധം കാണിച്ച് വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോകരുത്. ഓരോ വീക്കെൻഡ് എപ്പിസോഡിലും മോഹൻലാൽ വന്ന് ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ ഉണ്ട് എന്ന് ജാസ്മിനെതിരെയുള്ള സംസാരം പോലും മാറുന്നുണ്ട്. അതുകൊണ്ട് ജാസ്മിൻ ഇപ്പോൾ ഹേറ്റ് ക്യാമ്പയിനിങ് മാറി അവരൊക്കെ തന്നെയും ജാസ്മിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നു എന്ന് പറയുന്നു. ഇതിനടിസ്ഥാനമായി തന്നെ പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം താല്പര്യമുള്ളൊരു കണ്ടസ്റ്റന്റായി ജാസ്മിൻ മാറി തുടങ്ങുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് പുറത്തു വന്നു കഴിഞ്ഞാൽ ജാസ്മിൻ മനസ്സിലാക്കി കൂടുതൽ കളികൾ കളിക്കും.
ഇനി ജാസ്മിൻ പുറത്തിറങ്ങി മെഡിക്കൽ റൂമിലുള്ള ആളുകളടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിൽ അപകടവും നാടകവും കാണിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് തന്നെ സംശയമുണ്ടെന്ന് പറയുന്നു. നിരവധി പേരാണ് ജാസ്മിൻ്റെ പനിയെക്കുറിച്ച് സംസാരിക്കുന്നത്. ചിലർ പറയുന്നു കുറച്ച് ദിവസമായി തന്നെ ജാസ്മിന് വയ്യ എന്നും പറയുന്നുണ്ട്. എന്നാൽ ചിലർ പറയുന്നു ഞായറാഴ്ച lalettan ന്റെ വിരട്ട് കേട്ട് പേടിച്ചിട്ടാണ് ഇങ്ങനെ ആയതെന്ന്. എന്നാൽ മറ്റു ചിലർ ഏറ്റവും ഭൂരിഭാഗമായി പറയുന്നത് സിജോയ്ക്ക് പിന്നാലെ, പൂജയ്ക്ക് പിന്നാലെ, സിബിന് പിന്നാലെ പുറത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി പുറത്തു പോകാനുള്ള നമ്പറാണ് ഇപ്പോൾ ജാസ്മിൻ കാണിക്കുന്നതെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.